സംസ്ഥാന വ്യാപകമായി കനത്ത മഴ നാശം വിതയ്ക്കുകയാണ്.
സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം.
ജലനിരപ്പ് നിയന്ത്രണാതീതമായതോടെ ഇടുക്കി ചെറുതോണി അണക്കെട്ടിലെ എല്ലാ ഷട്ടറുകളും ഉയർത്തി.
വയനാട്ടിൽ പ്രളയക്കെടുതി അറുതിയില്ലാതെ തുടരുകയാണ്.
പേമാരിയിൽ സംസ്ഥാനത്ത് ഇന്ന് ഏഴ് മരണം.
Hello to all, welcome to Tech Bro. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ എങ്ങനെ മഴ കൂടുതലായി ലഭിക്കുന്നു, അതോടൊപ്പം കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം ഇതിൽ നമുക്ക് കാണാം. നമുക്ക് ആദ്യം രണ്ടായിരത്തി പതിനെട്ടിലെ കേരളം കണ്ടതിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് തന്നെ പോകാം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസം കേരളം കണ്ടതിലെ ഏറ്റവും വലിയ പ്രളയം എന്ന് തന്നെ പറയാം. അതിശക്തമായ മഴയെ തുടർന്ന് കേരളത്തിലെ മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലും ഉണ്ടായി. അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ അവയുടെ ഷട്ടറുകൾ തുറന്നുവിടുന്നത് വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ അമ്പത്തിനാല് അണക്കെട്ടുകളിലെ മുപ്പത്തഞ്ചെണ്ണവും തുറന്നുവിടേണ്ടി വന്നത്. ഇരുപത്തി ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെറുതോണി അണക്കെട്ടിലെ അഞ്ച് ഷട്ടറുകളും ഒരുമിച്ച് തുറന്നത്. അതിശക്തമായ മഴയിൽ വയനാട് ജില്ല പൂർണ്ണമായും ഒറ്റപ്പെടേണ്ട സാഹചര്യം വന്നു. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് ശേഷം കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രളയമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. കനത്ത മഴയിലും പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ഏകദേശം നാനൂറ്റി എൺപത്തി മൂന്ന് പേർ മരിച്ചതായും പതിനാല് പേരെ കാണാതായതും നൂറ്റി നാൽപ്പത് പേർ ആശുപത്രിയിലായതുമായാണ് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നത്. The great flood of ninety nine അഥവാ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലുണ്ടായ ഭീകരമായ വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് കണക്കില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. അന്നത്തെ പത്രവാർത്തകളും മറ്റു രേഖകളും പ്രളയത്തിന് ഏകദേശം ഒരു ചിത്രം നമുക്ക് തരുന്നു. നാടൊട്ടാകം ഗതാഗതം മുടങ്ങി, പാലത്തിൽ വെള്ളം കയറി, തീവണ്ടിയോട്ടം നിർത്തി, തപാൽ സംവിധാനം നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു.
തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തോളം വരില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിൽ കനത്ത വെള്ളപ്പൊക്കങ്ങൾ കേരളത്തിലുണ്ടായി. മധ്യ കേരളത്തെയാണ് പ്രളയം ഏറ്റവും മാരകമായി ബാധിച്ചത്. ആലപ്പുഴ മുഴുവനായും എറണാകുളത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വെള്ളത്തിനടിയിൽ മുങ്ങിയതായാണ് രേഖകൾ പറയുന്നത്. ഇനിയും എങ്ങനെയാണ് മഴ കൂടുതലായി കേരളത്തിൽ ലഭിക്കുന്നത്? ദക്ഷിണ പടിഞ്ഞാറ് മൺസൂൺ ഒരു പ്രധാന കാരണമാണ്. ദക്ഷിണ പടിഞ്ഞാറ് മൺസൂൺ കാറ്റുകൾ ജൂൺ സെപ്റ്റംബർ ആദ്യം ഇന്ത്യയിലെത്തുന്നത് കേരളത്തിലാണ്. ഈ കാറ്റുകൾ അറബിക്കടലിൽ നിന്നുള്ള അടിയന്തര ഈർപ്പം കൊണ്ടുള്ളവയാണ്. അറബിക്കടലിനോട് സമീപത്വം അതും കേരളത്തിനുണ്ട്. കേരളത്തിന് ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള അറബിക്കടലിന്റെ തീരമാണ്. ഇത് ആകാശത്തിന്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഈ സ്ഥിരമായ ഈർപ്പം തീവ്രമായ മഴയ്ക്ക് വഴിവെക്കുന്നു, പ്രത്യേകിച്ച് മൺസൂൺ കാലത്ത്. പശ്ചിമഘട്ടങ്ങളുടെ ഭൗഗോള സാന്നിധ്യം പശ്ചിമഘട്ടങ്ങളുടെ തീരത്ത് സമാന്തരമായി വ്യാപിച്ചിരിക്കുന്നു. ഇവ ഈർപ്പമുള്ള കാറ്റുകൾ തടയുകയും മുകളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന തണുപ്പ് മഴ പെയ്യാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇതിന്റെ അനുകൂല ഭാഗം കേരളം ആണെന്നും മറുവശം തമിഴ്നാട് തുടങ്ങിയ മേഖല കുറച്ച് മഴ മാത്രമേ ലഭിക്കുന്നുള്ളൂ. വടക്ക് കിഴക്കൻ മൺസൂൺ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. പ്രധാന മൺസൂൺ കഴിഞ്ഞും ഒക്ടോബർ നവംബറിലും കേരളം കുറച്ച് വടക്കു കിഴക്കൻ മൺസൂൺ മഴയും ലഭിക്കുന്നു. ഇത് ആകെ വാർഷിക മഴയേറെ സംഭാവന ചെയ്യുന്നു.